പൊന്നി ഇരുട്ടായി, വാ നമുക്ക് പോണ്ടേ.
മൂന്ന്.
അതെന്തിനാ പൊന്ന് തെറ്റിയത് അമ്മേൻ്റെ അടുത്ത്? എന്തിനാ മിണ്ടില്ല പറയണേ? എന്താ മിണ്ടാത്തതിന് കാരണം എന്താ? എന്തിനാ മിണ്ടാതെ ഇരിക്കുന്നേ? ഈ എന്നേം കാട്ടിന്റെ കുട്ടീനെ
ഇല്ല, ഈ അമ്മയല്ലേ ഇപ്പൊ ചീത്ത പറഞ്ഞത്.
എന്തിന്?
ഏ ഓളാക്കൊരു ബുക്ക് കീറിന്.
എന്തിനാ അമ്മ ചീത്ത പറഞ്ഞ? ആ ബുക്ക് കീറിയതിന് അമ്മ അടിയടിച്ചു, അതിനാണോ?
അടിയില്ല, ചെറിയൊരടി.
ആ പെൻസിലോണ്ട് ചെറിയൊരു കൊട്ട് അല്ലേ, അതിനാണോ ഇപ്പൊ ഈ മിണ്ടാത്തത്? ആണോ പൊന്നു? ഇങ്ങോട്ട് നോക്കി പെൻസിൽ.
അമ്മ ഐസ്ക്രീം കഴിക്കുന്നു. ഏ
പൊന്നു, അമ്മ അടിച്ചേനാണോ പിണങ്ങിയത് അമ്മേൻ്റെ അടുത്ത്? ആണോ? ആണോ പറ. അമ്മ പെൻസിലോണ്ട് അടിച്ചേനാണോ പിണങ്ങിയത്? ആണോ അമ്മേന്റെ ചക്കര പിണങ്ങിയത്? അമ്മ അക്കുചേട്ടന്റെ ബുക്ക് കീറിയിട്ടല്ലേ അമ്മ അടിച്ചത്? അങ്ങോട്ട് നോക്ക് പൊന്നി, അക്കുചേട്ടന്റെ ബുക്ക് കീറിയിട്ടല്ലേ അമ്മ അടിച്ചത് അല്ലേ? അതവിടെ വെക്കി. അടി കിട്ടിയ അന്നെ ഞാൻ അടിക്കും. അവിടെ വെക്കി, ആ കമ്പി അവിടെ വെക്കി, അവിടെ വെക്കി. ആ അങ്ങോട്ട് നോക്ക്, അമ്മ ചോദിക്കട്ടെ ഉത്തരം. അപ്പൊ അക്കുചേട്ടന്റെ തെറ്റിയോ? ഇനി അമ്മേനോട് മിണ്ടൂല? അപ്പൊ എന്തിനാ അക്കുചേട്ടന്റെ ബുക്ക് കീറിയത് അമ്മേന്റെ പൊന്നി? അക്കുചേട്ടന്റെ ബുക്ക് കീറിയല്ലേ? കീറിയില്ല, കീറിയില്ല. കള്ളത്തരം പറയരുത്. അമ്മന്റെ പൊന്നല്ലേ, അമ്മ സോറി പറയാ. അമ്മ സോറി പറയട്ടെ. നന്ദക്കുട്ടി സോറി, നന്ദക്കുട്ടി സോറി. ഇനി അമ്മേനോട് മിണ്ടുവോ? എന്നാ അമ്മയ്ക്കൊരു ഉമ്മ തന്നേ വേഗം. അവിടുന്ന് തന്നാ മതി. ഇനി അമ്മേനോട് പിണങ്ങുവോ? ഇനി അമ്മ കുട്ടി ബുക്ക് കീറുവോ? ഗുഡ് ഗേൾ ആണോ? ഗുഡ് ഗേളാ? ആ എന്നാ വാ, നമുക്ക് വീട്ടിൽ പോവാം, ഇരുട്ടായി. ഏ വീട്ടിൽ പോവാൻ നേരത്തെ പിന്നെയും തെറ്റിയോ? ഞങ്ങൾ ടെറസിലിരുന്ന് പഠിക്കാൻ വന്നതായിരുന്നേ. അപ്പോൾ അക്കുവിൻ്റെ ബുക്ക് ചെറുതായൊന്ന് നന്ദക്കുട്ടി കീറി. അപ്പം ഞാൻ ആ പെൻസിൽ കൊണ്ട് അത് കീറുന്ന ടൈമിൽ ചെറുതായിട്ടൊരു കുഞ്ഞി തൊട്ട് കൊടുത്തു. അതിനാണ് ആൾ പിണങ്ങിയിരിക്കുന്നത്. എനിക്ക് ആദ്യം ഓർമ്മയേ വന്നില്ല എന്തിനാ പിണങ്ങിയിരിക്കുന്നതെന്ന്. വായോ അക്കു പോവാം.
പ്ലെയർ അടി.
അക്കു റെഡിയാണ് ഇത്ര പോവാൻ. വാ നമുക്ക് എന്നിട്ടേ നന്ദാ അക്കുചേട്ടൻ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഹെന ബേബീൻ്റെ അടുത്തും പോണം.
നന്ദ
വേഗം വാ, വായോ. അക്കു ആ വാട്ടർ ബോട്ടിലും കൂടി എടുക്കണേ. ഓക്കെ ബാ, ആ വാതിലടച്ചോ.